ബലാത്സംഗം, ബലാത്സംഗം, ബലാത്സംഗം. നമ്മുടെ സിനിമാ മേഖല ഒട്ടാകെ ബലാത്സംഗ കേളികളിലാണ്. സർവ എണ്ണവും ബലാത്സംഗത്തിൽ കുടുങ്ങി. കുടുങ്ങിയാന്നോ കുടുക്കിയതാന്നോ രണ്ടും അറിയില്ല. വലിയവൻ വീഴുമ്പോൾ വീഴ്ചയ്ക്ക് ആക്കം കൂടും, ആഘാതം കൂടും. അത് കാണാനും നല്ല രസമാണ്. ചാനൽ ചർച്ചക്കാരും നവമാധ്യമങ്ങളും മറ്റ് ദൃശ്യമാധ്യമങ്ങളും എല്ലാം ആഘോഷിക്കുകയാണ് ബലാത്സംഗം. എല്ലാവരെയും ബലാത്സംഗം ചെയ്തു, എല്ലാവരും ബലാത്സംഗം ചെയ്തു എന്നുള്ള അവസ്ഥയിലെത്തി. പ്രമുഖ നടന്മാരെല്ലാം ബലാത്സംഗ കെടുതിയിലാണ്, ബലാത്സംഗ ഭയത്തിലാണ്. ഈ ബലാത്സംഗത്തിൽ വല്ല അർത്ഥവുമുണ്ടോ? അതറിയത്തില്ല. എന്നെ ബലാത്സംഗം ചെയ്തു, ഞാൻ ബലാത്സംഗം ചെയ്തില്ല, ഇത് രണ്ടുമാണ് ഇപ്പോൾ കേൾക്കാനുള്ളത്. ഈ ബലാത്സംഗമാണോ സമ്മതസംഗമാണോ എന്ന് നമുക്ക് തീർത്തും പറയാനും പറ്റില്ല. ഇതെങ്ങനെ പറയാൻ പറ്റും? ഒരു സ്ത്രീ പറയുകയാണ്, എന്നെ ഇന്നാൾ ബലാത്സംഗം ചെയ്തു. സ്ത്രീയുടെ മൊഴി മാത്രം മതി, കുറച്ച് സാഹചര്യ തെളിവുകളും അയാളുടെ അടുത്ത് വരെയൊക്കെ പോയെന്നുള്ള മാത്രം മതി, ബലാത്സംഗമാകാം, ആകും. അഡ്ജസ്റ്റ്മെൻറ്റ് ബലാത്സംഗങ്ങളാണ് കൂടുതലും ഇപ്പോൾ നടമാടുന്നത്. ഞാൻ ഒരു ക്രിമിനൽ ലോയറാണ്. ഞാൻ വളരെയേറെ ബലാത്സംഗ കേസുകൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ ഞാൻ നടത്തിയതിൽ മൊത്തവും കളിപ്പീര് ബലാത്സംഗങ്ങളായിരുന്നു പ്രതിക്ക് വേണ്ടി നടത്തിയത്. വളരെ സമ്മതത്തോടെയും സന്തോഷത്തോടുകൂടിയും ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടിട്ട് പിന്നീട് എന്നെ ബലാത്സംഗം ചെയ്തേ എന്ന് പറയുന്ന ആരോപണവും കേസുമാണ് ഭൂരിപക്ഷവും ഇവിടെ ഉള്ളത്. പുരുഷൻ എങ്ങനെ ഇത് തെളിയിക്കും ഞാൻ ചെയ്തില്ല എന്ന്? ഒരു കാരണവശാലും തെളിയിക്കാൻ പറ്റില്ല. ഇപ്പോൾ എൻ്റെ ഓഫീസിലും വീട്ടിലുമൊക്കെ CC camera ഉണ്ട്. അതിൻ്റെ പരമാവധി റെക്കോർഡിങ് 1 മാസം 2 മാസം. എൻ്റെ ഓഫീസിലാണ് അതിൽ വളരെ കൂടുതലുണ്ട്. അത് ഞാൻ മനഃപൂർവ്വം വെച്ചിരിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു സ്ത്രീയെ കയറ്റി വിട്ടിട്ട് എന്നെ ബലാത്സംഗം ചെയ്ത് എന്നെ പിടിച്ചേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ ഓഫീസിലെ CC camera വളരെയേറെ കപ്പാസിറ്റിയുള്ള ഹാർഡ് ഡിസ്കാണ് വെച്ചിരിക്കുന്നത്. എന്നാലും പറ്റില്ല. 2, 3, 4, 5 വർഷം കഴിയുമ്പോൾ എന്നെ 10 വർഷത്തിനൊക്കെ ബലാത്സംഗമായിപ്പം കിടക്കുന്നത്. എന്നെ ബലാത്സംഗം ചെയ്തേ എന്ന് പറയുന്നത് എങ്ങനെ നമ്മൾ തെളിയിക്കും നമ്മൾ ചെയ്തില്ല എന്ന്? ഒരു കാരണവശാലും പറ്റില്ല. വളരെ ഭീകരമായ ഒരു രീതിയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുപോകുന്നത്. ഇതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്നാലും എല്ലാവരെയും ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ അതിനൊരു അസ്വാഭാവികതയുണ്ട്. വളരെ സമ്മതത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഒരു സ്ത്രീയും പുരുഷനുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ട ശേഷം ചില കാര്യങ്ങളിലുള്ള വ്യത്യസ്ത ചിന്താഗതിയും ചില കാര്യങ്ങൾ നടക്കാതെ പോകുമ്പോഴും ചില കൂറുമാറ്റത്തിലും ചില അഭിപ്രായ വ്യത്യാസത്തിലും പിന്നീട് ഇത് ബലാത്സംഗമാക്കി എടുക്കുന്നത് വളരെ നീചമാണ്. പോലീസിനും നിയമവ്യവസ്ഥിതിക്കും അതിനപ്പുറം ഒന്നും ചെയ്യാനും പറ്റില്ല നമ്മുടെ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥിതിക്ക്. കാരണം സ്ത്രീ പറയുന്നതാണ് മൊഴി, സ്ത്രീ പറയുന്നത് മാത്രമാണ് മൊഴി, അതിനപ്പുറം ഒന്നുമില്ല. നമ്മൾ ചെയ്തില്ല എന്ന് എങ്ങനെ തെളിയിക്കും? ഒന്നുകിൽ നമ്മൾ ഈ രാജ്യം വിട്ടു പോയിരിക്കണം, രാജ്യത്തായിരിക്കരുത്. അല്ലെങ്കിൽ പിന്നെ അതുപോലെ തെളിവുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കണം ബലാത്സംഗ ആരോപണം, അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കരുത്. ഇതാണ് ഇതിൻ്റെ കാര്യം. അപ്പോൾ ആർക്കും ആരോപിക്കാവുന്ന, ആർക്കും ആരെയും ആരോപിക്കാവുന്ന, ഏത് സ്ത്രീക്കും ആരെയും ആരോപിക്കാവുന്ന ഒരു ആരോപണമാണ് ബലാത്സംഗം. ഞാൻ ആരെയും എടുത്തു പറയുന്നില്ല. എന്നാലും ഈ ബലാത്സംഗ ആരോപണങ്ങളിൽ ബഹുഭൂരിപക്ഷവും കള്ളബലാത്സംഗങ്ങളാണെന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. യഥാർത്ഥ ബലാത്സംഗങ്ങൾ പലതും വെളിയിൽ വരുന്നില്ല. കള്ളബലാത്സംഗങ്ങളെല്ലാം കേസാകുന്നുണ്ട്. ഭൂരിപക്ഷം കേസുകളും ശിക്ഷിക്കുകയും ചെയ്യും. 99%, 99.99% കേസും ശിക്ഷിക്കും. കോടതിക്ക് നിവൃത്തിയില്ല, പെണ്ണ് പറഞ്ഞാൽ നിവൃത്തിയില്ല. പിന്നെ അതുപോലെ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ, എതിർ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ശിക്ഷിക്കാതിരിക്കൂ. അതുകൊണ്ട് ഈ ബലാത്സംഗത്തിൽ ആരും ആഹ്ലാദിതരാകരുത്. ഈ കൊള്ളി, ഈ മുബറാങ്ക് നമുക്കും തിരിച്ചു വരാം, നമ്മളെ ആരോപിക്കാം. ഇതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ സിനിമാ നടന്മാരുടെ ബലാത്സംഗങ്ങളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ തീർത്തു പറയും. അതിന് എൻ്റേതായ ചില കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ പിന്നീട് പറയാൻ, അന്ന് പറയാൻ പറ്റില്ല, പിന്നീട് ഇപ്പോൾ അവസരം വന്നെ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് ശുദ്ധകള്ളമാണ്. അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ വിശ്വാസം മാത്രമാണ്. ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല.
പൂർണ്ണമായി നമ്മുടെ ഈ കേരളത്തിൽ എടുത്തിട്ടുള്ള കേസുകൾ ഓരോന്നായി പരിശോധിക്കട്ടെ. അതിൽ ഭൂരിപക്ഷം കേസുകളും, അതായത് 99.99% കേസുകളും കള്ളബലാത്സംഗങ്ങളാണ്. പിന്നെ പോക്സോ കേസുകളുണ്ട്, അത് ശരിയാണ്, അല്ലാത്ത കള്ളബലാത്സംഗങ്ങളാണ്. പോക്സോ കേസിലും ചില കാര്യങ്ങളുണ്ട്, ചില ശത്രുതയിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് മൊഴി പറയിപ്പിക്കുന്നുണ്ട്, അതിലും ഒത്തിരിയും കള്ളത്തരം വരുന്നുണ്ട്. ഇതൊക്കെ പലതരത്തിലും ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരു സ്ത്രീ തുനിഞ്ഞാൽ ആരെയും നാണം കെടുത്താം, ആരെയും പെടുത്താം തുനിഞ്ഞാൽ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വളരെ ഭയക്കേണ്ടിയ അവസ്ഥയാണ്. നമ്മൾ കൈയടിക്കുന്നുണ്ടല്ലോ, ചിലരൊക്കെ ചിരിക്കുന്നുണ്ടല്ലോ, ഓരോരുത്തർ വീണു ചിരിക്കുന്നുണ്ട്. ചിരിക്കാൻ വരട്ടെ, ഈ സാധനം നിങ്ങൾക്കും വരും. നിങ്ങളും ഇതിനതീതരല്ല. ഇനിയും ഷണ്ടനാന്ന് തെളിയിച്ചാൽ പോലും ബലാത്സംഗം മാത്രമേ ഉള്ളൂ ചെയ്തില്ല എന്ന് പറയുന്നത്, മറ്റു ഒഫൻസസൊക്കെ നിൽക്കും. അപ്പോൾ നമ്മൾ ഈ ബലാത്സംഗമെല്ലാം ആസ്വദിക്കുക, ചാനൽ ചർച്ച കാണാം, തെറി പറയാം, ഓരോരുത്തൻ വീഴുമ്പം സന്തോഷിക്കാം, ആഹ്ലാദിക്കാം, അർമാദിക്കാം, രസിക്കാം. നമുക്ക് വരുന്നത് വരെ നമുക്ക് രസിക്കാം, അതോർത്തുകൊള്ളുക. ഇപ്പോൾ ഇര ആരാണെന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. ഇര ആരോപിതനാണോ ആരോപിക്കുന്ന ആളാണോ എന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. നന്ദി, നമസ്കാരം.